ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നമ്മളെ വീട്ടിൽ വലിയൊരു ഫംഗ്ഷൻ നടക്കാൻ പോവാണ്, നാത്തൂന്റെ wedding ആണ് കേട്ടോ. അപ്പോൾ ഇനിയുള്ള വീഡിയോസ്, അതിന്റെ പർച്ചേസിങ്, അതിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആവും ഉണ്ടാവുക ഇൻഷാല്ല. അപ്പോൾ നമ്മളിവിടെ തിരൂർ ഫാമിലി വെഡ്ഡിങ് സെൻറ്റർക്കാണ് വന്നുള്ളത്. തിരൂർക്കും അതുപോലെ തന്നെ ബാസിത്തിലും കൂടി പോയിട്ട് വെഡ്ഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കാമെന്നാണ് വിചാരിച്ചുള്ളത് കേട്ടോ. ഇവിടുത്തെ വെഡ്ഡിങ്ങിന്റെ ഡ്രസ്സുകളൊക്കെ കാണിച്ചു തരാം. ഇതൊക്കെ ഈ റെൻറ്റിന് എടുക്കുന്ന ഡ്രസ്സുകളാണ്. ഇപ്പോൾ നമ്മൾ റെൻറ്റിന് എടുക്കാൻ വേണ്ടി വിചാരിക്കണില്ല, കാരണം ഒന്നുകൂടി സിമ്പിളായിട്ട് നിക്കാഹിന്റെ പരിപാടിയായിട്ടാണ് വരുന്നത്. അപ്പം ഒന്നുകൂടി സിമ്പിളായിട്ടുള്ളതും അവൾക്ക് വീണ്ടും യൂസ് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള ഡ്രസ്സൊക്കെ എടുക്കാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പം ഈ റെൻറ്റിനാകുമ്പോൾ സ്റ്റാർട്ടിങ് തന്നെ ഇവിടെ ഒക്കെ 4 സംതിങ് 5 6 ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. നമുക്ക് നഷ്ടമാവും. അപ്പം അങ്ങനെ ആ പൈസ കൊണ്ട് നമുക്ക് എന്താക്കാം, അവൾക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഡ്രസ്സ് വാങ്ങിക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. പിന്നെ വെഡ്ഡിങ്ങിന്റെ അന്ന് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ഗൗണാണ് കേട്ടോ എടുക്കാൻ വിചാരിച്ചത്. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മളൊരു 5000 സംതിങ് വരുന്ന ഡ്രസ്സ് നമ്മൾ വെഡ്ഡിങ്ങിനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ എന്തൊക്കെ ഫോട്ടോ ഒന്ന് ഉൾപ്പെടുത്താം. പിന്നെ അവിടെ തലേന്നൊക്കെ ഇടാനുള്ള ഡ്രസ്സ് നമുക്ക് കിട്ടിയില്ല, അത് ബാസ്യത്തിൽ പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ പിന്നെ അത് അവിടെ നമുക്ക് ചെരുപ്പൊന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്. ഇവിടെ എനിക്ക് ഭയങ്കര റേറ്റാണ്. പൊതുവേ എന്റെ ഒരു അഭിപ്രായത്തിൽ ഫാമിലി റേറ്റ് കൂടുതലാണ്. പക്ഷെ വന്നു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കിട്ടും. ഇപ്പോൾ പിന്നെ പഴയ ഫാമിലി അല്ല കേട്ടോ. ഇപ്പോൾ അത് ഫാമിലി നമ്മൾ ഈ ട്രെൻഡ്സ് സുഡിയൊക്കെ പോലെ തന്നെ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം നല്ല ഓഫറുകളും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ബെഡ്ഷീറ്റ് ആയാലും ചുരിദാറായാലൊക്കെ ചെരുപ്പൊന്നും അതിൽ പെടില്ല. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ല ഓഫറിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പം അധികം ആൾക്കാരും ഇവിടെ ഫാമിലിക്കാണ് വരിക. കാരണം വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കുക. അവിടെയും വേറൊരു കടയിലൊന്നും കയറി ഇറങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഫാമിലി തന്നെയാണ് വരിക. പക്ഷേ പേഴ്സണലി എന്റെ ഒരു അഭിപ്രായത്തിൽ ഇവിടെ റേറ്റ് കൂടുതലാണ് എന്നുള്ളതാണ്. അങ്ങനെ പിന്നെ അത് എല്ലാവരും വേണ്ടെങ്കിലും വേണമെങ്കിലൊക്കെ ആയിട്ട് എല്ലാവരും ഒന്ന് കാൽമലൊക്കെ ചെരുപ്പൊക്കെ നിട്ട് പോയി കണ്ട് വെറുതെ ടൈം വേസ്റ്റ് ചെയ്തു ഇവിടെ. അതിനുശേഷത്തെ നമ്മൾ ഫാമിലിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടുള്ള അലോറയ്ക്ക് വന്നിട്ട് കേട്ടോ. ഇവിടെ ഒന്ന് തലേന്നത്തുള്ള ഡ്രസ്സ് കിട്ടുമോ നോക്കാൻ വെച്ചിട്ട്. പക്ഷെ ഇവിടെ സാധനങ്ങളേ ഇല്ല. ഉള്ള സാധനത്തിന് റേറ്റ് ഉണ്ട്. കുഴപ്പമില്ലാത്ത ചുരിദാർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് വെഡ്ഡിങ്ങിന് പറ്റിയിട്ടുള്ള ഈ സറാറ മോഡൽ അങ്ങനെ കുറച്ചൊക്കെ ഒന്ന് ഹെവി ആയിട്ട് കാണിക്കുന്ന ഡ്രസ്സുകളൊന്നും ഇവിടെ വല്ലാണ്ടില്ല. അപ്പോൾ എന്താക്കിയുമ്പോൾ എല്ലാവരും കൂടി അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ എന്തായാലും അവസാനം ബാസ്യത്തേക്ക് പോകാമെന്നുള്ള തീരുമാനത്തിനായിട്ട് എല്ലാവരും ഇറങ്ങണത്. ഈ പോക്ക് ഫസ്റ്റേ ബാസ്യത്ത് പോകാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പം ഒരു ഫസ്റ്റ് ഇവിടെ വന്നതിന്റെ പേരിൽ നമ്മൾ ആദ്യം ഇവിടെ വന്നതാണ് കേട്ടോ.
അങ്ങനെ ഫൈനലി നമ്മളിതാ ഇവിടെ ബാസിത്തിലെത്തിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ മക്കളെ, എന്ത് രസമുള്ള ഡ്രസ്സുകൾ, മെറ്റീരിയൽസ്, നല്ല കളക്ഷൻ ഉണ്ട്. ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ഫാമിലിയിലൊക്കെ വെഡ്ഡിങ്ങിന്റെ ഡ്രസ്സുകളൊക്കെ നോക്കിയപ്പോൾ കുറവായിരുന്നു. പക്ഷെ ഇതാ ഇവിടെ അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്, നല്ല രസമുണ്ട്. റേറ്റ് ആണെന്നുണ്ടെങ്കിലും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. ഒരു എന്താ പറയുക, നമുക്കിങ്ങനെ കണ്ടാൽ അതെടുത്താൽ മതി ഇതെടുത്താൽ മതി എന്നൊക്കെ തോന്നുന്ന രൂപത്തിലുള്ള നല്ല നല്ല ഡ്രസ്സുകളുണ്ട് കേട്ടോ. നമുക്കിവിടെ വന്നപ്പോൾ നല്ല ഡ്രസ്സുകൾ കിട്ടി. പിന്നെ വെഡ്ഡിങ്ങിന്റെ ഡ്രസ്സ് നമ്മൾ അവിടെ നിന്ന് എടുത്തതുകൊണ്ട് നമുക്കത് പറഞ്ഞാൽ മാറ്റിക്കാനും പറ്റില്ല. കാരണം നമ്മളത് സൈസ് ഇല്ലാത്തതിന്റെ പേരിൽ അവരെ കൊണ്ടത് ഒന്ന് സൈസ് കൂട്ടിയൊക്കെ ചെയ്യിപ്പിച്ചതിന്റെ പേരിൽ നമുക്കത് മാറ്റിക്കാനും പറ്റില്ല. പിന്നെ കുറേ ടൈം ഫാമിലിയിൽ പോയതിന്റെ പേരിൽ ഇവിടെ ആയപ്പോൾ തന്നെ വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫാൻസി ഓർണമെൻറ്റ്സ് ഒക്കെ ഇവിടെ തന്നെ എടുത്തു കേട്ടോ. അന്നത്തെ വീട് ഇത്രയേ ഉള്ളൂ.